കേരളത്തിലുള്ള ആളുകൾ ഭയങ്കര ഭയഭക്തി ബഹുമാനമുള്ളവരാണ്. അവർ ഇസ്ലാമിനെയും ഖുർആനിനെയും ഒക്കെ ശിരസാ വഹിക്കുന്നവരാണ്. അവരത്രമാത്രം ഈ മതത്തെ പിൻപറ്റുന്നവരാണെന്ന് ഒരു ചുക്കും ചുണ്ണാമ്പുമല്ല. ഖുർആൻ ആരോ കൊടുക്കുന്നതോ വാങ്ങിക്കുന്നതോ അത് തുറക്കുക പോലും ചെയ്യാതെ ആ പുതുപുത്തനായിട്ടുള്ള ഖുർആനിന്റെ കെട്ടുകൾ ഇന്ന് ആക്രിക്കടയിലെ വേസ്റ്റ് സാധനങ്ങളോടൊപ്പം കിട്ടുന്നതൊക്കെ ഖുർആനാണ് എന്ന് പറയുന്നത് ഒരു മലപ്പുറംകാരനായിട്ടുള്ള മലയാളിയാണ്. ഓരോ ആക്രിക്കടകളിലും കയറി ഇറങ്ങുകയാണത്രേ, ഖുർആൻ ഉണ്ടെങ്കിൽ ഇങ്ങെടുത്തായോ ഇങ്ങെടുത്തായോ. അങ്ങനെ ഇന്ന് അവന്റെ വീട് നിറഞ്ഞു എന്നാ പറയുന്നത്. അവൻ തന്നെ പറയട്ടെ.
ഈ ചാക്കിനുള്ളിൽ എന്താണെന്നറിയാം? കോടിനെക്കാട്ടി വില വരുന്ന സാധനമാണ്. അപ്പൊ നോക്കത് എന്താണെന്ന്.
അത് രണ്ടും രണ്ടായിട്ട് കൊടുക്കാം.
ഞങ്ങൾ ആക്രി കടയിൽ നിന്ന് കൊടുക്കുന്ന സാധനമാണിത്. ഈ ചാക്കിനുള്ളിൽ എന്താണെന്നറിയാം? കോടിനെക്കാട്ടി വില വരുന്ന സാധനമാണ്. അപ്പൊ നോക്കത് എന്താണെന്ന്.
അത് രണ്ടും രണ്ടായിട്ട് കൊടുക്കാം.
ഞങ്ങൾ ആക്രി കടയിൽ നിന്ന് കൊടുക്കുന്ന സാധനമാണിത്. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോൾ ഇത് കണ്ടിങ്ങള് ഖുർആൻ ഇത് കണ്ട ഒരു കേടുമില്ല. അത് കണ്ട ഫസ്റ്റ് തന്നെ കണ്ട ഒരു കേട് ഇതിനും സംഭവിച്ചിട്ടില്ല.
ഫസ്റ്റ് ഉണ്ടല്ലേ?
എന്താണ് ഇത് നിങ്ങൾ പേര് സൂക്ഷിച്ചാല്? ഇത് ഞങ്ങൾ ഗൾഫാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് കാര്യങ്ങളെ ശ്രദ്ധിക്കേണ്ടത്. അവിടുന്ന് കൊണ്ടുവരുമ്പോൾ ഖുർആൻ ഓതുന്നവർക്ക് മാത്രം ആവശ്യം ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. വെറുതെ ഇത് ഇവിടെ തട്ടിക്കളിക്കാൻ ആളുകൾ. ഇത് കണ്ട ആക്രി കടയിൽ നിന്നാണ് ഇപ്പൊ ഞങ്ങൾക്ക് ഇത് കിട്ടിയത്.
ഒന്ന് ഒന്ന് രണ്ടെണ്ണല്ലേ, ഒരുപാടുണ്ട്.
ഭയങ്കര വിഷമമായി പോയി.
ഇതൊക്കെ
ഒരുപാടുണ്ട് കണ്ടില്ല, ഇത് കേടില്ല. ഇതിപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങളുമായി കണക്ട് ചെയ്ത് തരും. ഇതാ ഒരു ഒരു കേട് നാലും സംഗതി ഇല്ല, ഒരു കേടില്ല.
നിങ്ങൾക്ക് അവിടെ ഫ്രീ ആയിട്ട് ഞങ്ങൾ കൊടുക്കാണ്.
കേട്ടാ, ഒരു കേടില്ല. അവിടെയൊക്കെ അടിപൊളി. ഇതാ പുതിയ പീസ് എന്താ കുറച്ചെങ്ങനെ കേടുള്ളൂ. ഇത് നമ്മള് അത് ആളുകളോട് ചോദിച്ചിട്ട് ഇത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് അതിനനുസരിച്ച് ഞങ്ങൾ ചെയ്യുന്നത്. ബാക്കിയുള്ളത് നിങ്ങൾക്ക് ആർക്കും വേണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ട്.
ഒന്നാകുമ്പോൾ വീട്ടിലുള്ളവർ എന്താ ചെയ്യുക? ഒരു മൂന്നെണ്ണം നാലെണ്ണം ഉണ്ടാവുള്ളൂ വീട്ടിലുണ്ടാവുള്ളൂ, സൂക്ഷിച്ചാൽ മതിയല്ലോ.
അതെ, ഒരു പേരിൽ ഒരു മൂന്നോ നാലോ ഖുർആൻ ഉണ്ടാവുള്ളൂ. ഇത് ഒന്നായിട്ട് അവിടെ ചാക്ക് കണക്കിന് വന്ന് കെട്ടിക്കിടക്കാണ്. അപ്പൊ ഞങ്ങൾ രണ്ട് ചാക്കാണ് അവിടെ നിന്ന് കൊടുക്കുന്നത്.
ആ ഒരു കടിയിൽ
ആ ഒരു കടി രണ്ട് ചാക്ക് നമുക്ക് കിട്ടി. അപ്പോൾ അതാണ് ഇപ്പൊ ഞങ്ങൾക്ക് കൊടുക്കുന്നത്.
ഇതേമാതിരി പല കടിയിലുണ്ടാവില്ലേ, ആക്രി കടിയിലുണ്ടാവില്ലേ?
പല കടയിലുണ്ടാവും, ഇത് ഉണ്ടാവും തീർച്ചയായിട്ടും. ഇതൊന്നും ഇങ്ങനെ വേസ്റ്റായി കളയരുതിട്ടാ. നമ്മൾ ഒന്നൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഞങ്ങൾ പറയണ്ട. ഞങ്ങൾ വേങ്ങര പോയപ്പോൾ ഒരു ചങ്ങായി ഇത് കൊണ്ടമാനം എടുത്തിട്ട് അപ്പം പോയി കണ്ട് അയാൾ വീഡിയോ ചെയ്തപ്പോഴാണ് മൂപ്പര് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ സ്ഥലത്തൊക്കെ ഉണ്ടാവും എന്ന്.
അപ്പൊ ഞങ്ങൾ വെറുതെ
അതെ, ഉപയോഗിക്കാതെ കേടുപാടുകളില്ലാത്ത പുസ്തകമാണെന്ന്. അപ്പൊ നമ്മുടെ നിഷാദ് വന്നിട്ട് എഴുതുകയാണ്, ഉപയോഗിച്ചാലാണ് കേടുപാടുകൾ വരുന്നതെന്ന്. ഖുർആൻ ഉപയോഗിച്ചാൽ കേടുപാടുകൾ വരും എന്ന് മനസ്സിലാക്കിയ യുവതലമുറ വീട്ടിൻ്റെ അകത്തത് വെറുതെ പോലും സൂക്ഷിക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കി വലിച്ചെറിയണമെങ്കിൽ എത്രമാത്രം ബോധവാന്മാരും ബോധവതികളുമായിരിക്കുന്നു അവരെന്നുള്ള കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. അപ്പോ ഈ ആക്രിക്കടയിലാണ് ഈ ഖുർആൻ ഇരിക്കേണ്ടത് എന്ന് ഇവർക്ക് ആര് പറഞ്ഞു കൊടുത്തതാ?
അന്വേഷിച്ച് നോക്കിയതാണ്.
അപ്പൊ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കിയപ്പോ കണ്ടമാനം കടി ഒരു കടി രണ്ട്.
ഒരു കടിയിലെ കയറിയിട്ടുണ്ട്.
അപ്പൊ നമ്മളെ അയൽവാസിയായ നമ്മളെ കുടുംബക്കാരനുമായ അമീദ് ഒരു ഖുർആൻ നമ്മളിന്ന് വാങ്ങാൻ എത്തിയിട്ടുണ്ട്. ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പരമാവധി ഇത് ഷെയർ ചെയ്യാം, ജനങ്ങളിലേക്ക് എത്തട്ടെ. എന്താ വെച്ചാൽ നമ്മളെ ഉസ്താദുമാരൊക്കെ എന്താ ചെയ്യുക, ഇതിനെപ്പറ്റി നല്ല പറഞ്ഞു കൊടുക്കണം. എല്ലാ മദർസുകളിലും കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് ക്ലാസ് ബോധവൽക്കരണം കൊടുക്കണം.
ബോധവൽക്കരണം കൊടുക്കണല്ലേ?
അപ്പൊ ഞങ്ങൾ
ഉസ്താദുമാര് പറഞ്ഞതുകൊണ്ട് ഓരോ മുസ്ലിം വീടുകളിലും ഖുർആനുകൾ വർദ്ധിച്ചു. ഞങ്ങൾ പറഞ്ഞതുകൊണ്ട് ആക്രിക്കടകളിൽ വർദ്ധിച്ചു. അത്രയും മനസ്സിലാക്കിയാ മതി.
ആളുകൾക്ക് എത്തിക്കാൻ അപ്പൊ ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. ആവശ്യക്കാർ വന്നാലേ ഞങ്ങൾ തരും. ഇത് കണ്ടില്ല, ഒരു കേട് നമ്മൾ കൊണ്ട് മുന്നേ പറഞ്ഞില്ല, ഒരു കേട് ഇതിന് സംഭവിച്ചിട്ടില്ല. നല്ല നല്ല ഖുർആനാണ്. ഭയങ്കര വിഷമായി പോയി പിന്നെ പഴയ സാമാനത്തിന്റെ കടി കിടക്കണ്ടപ്പോൾ. അപ്പൊ ഞങ്ങളിത് വാങ്ങിയതാണ്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞങ്ങൾ കൊടിഞ്ഞിന്നാണ് വരേണ്ടത്.
അതെ അതെ. ആ ആ ആ ആ അതെ അതെ അതെ
ഞങ്ങൾ ഫേസ്ബുക്കിലെ ഒരു വീഡിയോ കണ്ടിനി ഖുർആനെ പറ്റി. അപ്പൊ അതിനെ പറ്റി ഒന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഞങ്ങളിവിടെ അടുത്തന്നെയുള്ള ഒരു 10-12 കിലോമീറ്റർ ഉള്ളു ഇങ്ങോട്ട്.
അതെ അതെ അത്രേ ഉള്ളൂ.
നമ്മൾ അതിനെ പറ്റി ഒന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
നമ്മൾ ഇത് കിടക്കുന്നത് പറഞ്ഞാല്
ഇത് അവിടെ എങ്ങനെ കിടക്കുന്നുണ്ട് ആക്രിക്കടയിൽ? ഇത്രയും സാധനങ്ങൾക്ക് അവിടെ ആക്രിക്കടയിൽ കിട്ടുക
ഇത്രന്ന് പറഞ്ഞാൽ കുറച്ച് ഇത് ഒക്കെ പറഞ്ഞാൽ അവര് ശരിക്കും പറഞ്ഞാൽ ഈ പിന്നെ ആളുകള് നമ്മുടെ തമിഴന്മാരായ ആളുകളാണ് കൂടുതലും കൊണ്ടുവരുന്നത്.
നമ്മളെ മയ്യത്തിന്മാരെ മല ഏട് ഇതണ്ട.
തമിഴന്മാരാ?
തമിഴന്മാരാണ് നമ്മുടെ വീട്ടിലൊക്കെ വരില്ലേ,
അതെ അതെ.
ആ.
അപ്പൊ അവരെടുത്താണ് ഇത് കൊടുത്തേക്കാം. അപ്പൊ ഇവർ വന്ന് ഈ കാക്കിരി ആളുകൾ പറയുന്നത് അവർ കൊടുക്കാണ്ട് ഇതെന്ത് ചെയ്യാണ്, ഈ പേജുകൾ വേർതിരിക്കുന്ന സമയത്താണ് നമ്മളിത് കാണുന്നത് അറിയണത്.
ആ ആ ഖുർആനാന്നുള്ളത് അറിയുന്നില്ലേ? അതെ.
അങ്ങനെ കണ്ടു കഴിഞ്ഞാല് പിന്നെ നമുക്ക് എന്ത് ചെയ്യാണ്, അവർക്ക് പിന്നെ ഈ പേപ്പറും ഇതും അവർ വേർതിരിക്കുകയാണ്.
ആ
അവർക്ക് ഖുർആൻ അറിയില്ലോ അവർക്ക്.
വെറുതെ ഇരിക്കുക. അതെ അതെ, അവരവിടെ എടുത്തേക്കണം മൊത്തത്തില്.
അപ്പൊ ഈ പെട്ടെന്ന് പോയിട്ട് ഇവര് അവർക്ക് വാങ്ങിയിട്ട് വേറെ ചാക്കിൽ കെട്ടിയിട്ട് എടുത്തു വെക്കുകയാണ്.
അതെ, കെട്ടി വെക്കണം അങ്ങനെ. ആ ആ ആ
അപ്പൊ അങ്ങനെ എടുത്ത് വെച്ച് കുറെ ചാക്കിലാക്കുമ്പോ എന്ത് ചെയ്യും, പിന്നെ കുറെ അങ്ങനെ ചാക്കാക്കി വെച്ചിട്ടുണ്ട്.
അതെ
അപ്പൊ അവർ ലാസ്റ്റ് കൊണ്ടുപോയി കത്തിക്കുക അവർ ചെയ്യണത്.
അതെ. ഇത് നമ്മൾക്ക് കത്തിക്കല്ലേ വീട്ടിലെ?
പെട്ടെന്ന് കത്തിക്കാൻ പറ്റില്ല. ഒരു വിധം നമുക്ക് കേടുള്ളതൊക്കെ നമുക്കിത് പ്ലാസ്റ്റർ ഇട്ട് ഇൻസുലേഷൻ ചെയ്താലേ, ബൈൻഡ് ചെയ്താലേ ഇതൊരു കേടില്ല.
അതെ അതെ അതെ. കേടില്ലാത്ത നമുക്ക് ഉപയോഗിക്കാം.
അല്ല കാക്ക, ഖുർആൻ എങ്ങനെയാ കത്തിക്കുക? ഉസ്മാൻ കത്തിച്ചതിന്റെ ബാക്കി നിങ്ങൾ കത്തിക്കാൻ പോവാ? അപ്പോ അയ്യോ, മലപ്പുറത്തോ ഖുർആൻ കത്തിക്കാനോ? എന്നാ പിന്നെ കേരളം നിന്ന് കത്തുവല്ലോ. തട്ടവും തൊപ്പിയും ഇട്ട ആളുകൾ ഖുർആൻ കത്തിച്ച കുഴപ്പമില്ലേ? അത് ഉസ്താദുമാരെയൊക്കെ കൊണ്ടുവന്ന് വട്ടം കൂട്ടി നിർത്തിയിട്ട് ഫാത്തിഹ ഒക്കെ ഓതി പെട്രോൾ ഒഴിച്ച് തീയിടാനാണ് ഉദ്ദേശിക്കുന്നത്. ആ പിന്നെ കാര്യമുണ്ട്, അത് കത്തിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന്റെ പുക ശ്വസിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും രോഗമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊന്ന് സൂക്ഷിച്ചോണം.
എത്ര ഉണ്ട് ഇപ്പൊ നമ്മളെ മദ്രസയിലെ പുസ്തകങ്ങളുണ്ട്, കലാമുണ്ടാവും.
അതെ അതെ. ആ ഉണ്ട്. കലാമാണ്.
പിന്നെ ഖുർആൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ബഹുമാനിക്കണ്ടേ, കാരണം ഖുർആൻ നമ്മളെ ഉമ്മ മാതാപിതാക്കൾ മൊത്തം നോക്കി.
അതെ അതെ. ഖുർആൻ ബഹുമാനിക്കണോ?
ആക്രി കണ്ട ആളുകൾ പറയുന്നത് അവർ കൊടുക്കാണ്ട് ഇതെന്ത് ചെയ്യാണ്, ഈ പേജുകൾ വേർതിരിക്കുന്ന സമയത്താണ് നമ്മൾ കാണുന്നത് അറിയണത്.
ആ ആ ഖുർആനാന്നുള്ളത് അറിയുന്നില്ലേ?
അങ്ങനെ കണ്ടു കഴിഞ്ഞാല് പിന്നെ നമുക്ക് എന്ത് ചെയ്യാണ്, അവർക്ക് പിന്നെ ഈ പേപ്പറും ഇതും അവർ വേർതിരിക്കുകയാണ്.
ആ
അവർക്ക് ഖുർആൻ അറിയില്ലോ അവർക്ക്.
വെറുതെ ഇരിക്കുക. അതെ അതെ. അവരവിടെ എടുത്തേക്കണം മൊത്തത്തില്.
അപ്പൊ ഈ പെട്ടെന്ന് പോയിട്ട് ഇവര് അവർക്ക് വാങ്ങിയിട്ട് വേറെ ചാക്കിൽ കെട്ടിയിട്ട് എടുത്തു വെക്കുകയാണ്.
അതെ, കെട്ടി വെക്കണം അങ്ങനെ. ആ ആ ആ
അപ്പൊ അങ്ങനെ എടുത്ത് വെച്ച് കുറെ ചാക്കിലാക്കുമ്പോ എന്ത് ചെയ്യും, പിന്നെ കുറെ അങ്ങനെ ചാക്കാക്കി വെച്ചിട്ടുണ്ട്.
അതെ
അപ്പൊ അവർ ലാസ്റ്റ് കൊണ്ടുപോയി കത്തിക്കുക അവർ ചെയ്യണത്.
അതെ. ഇത് നമ്മൾക്ക് കത്തിക്കല്ലേ വീട്ടിലെ?
പെട്ടെന്ന് കത്തിക്കാൻ പറ്റില്ല. ഒരു വിധം നമുക്ക് കേടുള്ളതൊക്കെ നമുക്കിത് പ്ലാസ്റ്റർ ഇട്ട് ഇൻസുലേഷൻ ചെയ്താലേ, ബൈൻഡ് ചെയ്താലേ ഇതൊരു കേടില്ല, എത്ര ഉണ്ട്.
അതെ അതെ അതെ. കേടില്ലാത്ത നമുക്ക് ഉപയോഗിക്കാം.
ഇപ്പൊ നമ്മൾ മദ്രസയിലെ പുസ്തകങ്ങളുണ്ട്, അതുപോലെ മദ്രസയിലെ പിന്നെ ആൾക്കാരുകളുണ്ട്, മൗലൂദിന്റെ ആളുകളുണ്ട്, പിന്നെ അങ്ങനെ എല്ലാ പിന്നെ നമ്മളെ മദ്രസയിലെ ഇറങ്ങുന്ന ഓരോരുത്തർ പുസ്തകങ്ങൾ ഇറക്കുന്ന പല ചരിത്ര പുസ്തകങ്ങളുണ്ട്.
അതെ അതെ. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. കണ്ടപ്പോ മനസ്സിലായി. അതെ. അതെ അതെ. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതൊക്കെ എന്തായാലും പഠിച്ചവന്റെ കലാമുണ്ടാവും.
കലാമാണ്.
പിന്നെ ഖുർആൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ബഹുമാനിക്കണ്ടേ.
അതെ അതെ. ഖുർആൻ, അതെ അതെ.
കാരണം ഖുർആൻ നമ്മളെ ഉമ്മ മാതാപിതാക്കൾ മൊത്തം നോക്കിയിരുന്നാൽ കൂലി കിട്ടുന്ന സംഗതിയാണ്.
ബഹുമാനിക്കണതാ.
അതെ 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 അതെ
ഖുർആൻ നോക്കിയിരുന്നാൽ കൂലി കിട്ടും, കഅബ നോക്കിയിരുന്നാൽ കൂലി കിട്ടും.
അതെ അതെ.
അതെ അതെ അതെ.
അങ്ങനെ കൂലി കിട്ടുന്ന സംഗതിയാണ് ഇപ്പോൾ ഖുർആൻ. അതൊന്നും ആളുകൾക്ക് അറിയാത്ത നമ്മുടെ മതത്തിലെ ആ ആചരണങ്ങൾ ഏത് മതക്കാരാണെങ്കിലും
അത് നമ്മളെ മുസ്ലിം മത നമ്മളെ മതത്തിലെ മറ്റുള്ള അവരുടേതായുള്ള ആചാരങ്ങൾ അതുണ്ടാവും.
ആ,
അവരുടെ ആ
ഗ്രന്ഥങ്ങൾ
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായും.
മതത്തിന്റെ ഗ്രന്ഥങ്ങൾ അതെല്ലാവരും ബഹുമാനിക്കണം,
കാത്തു സൂക്ഷിക്കണം. അതെ അതെ.
അതാണ്.
നിർബന്ധ കടമല്ലേ.
അതാണ്.
കാരണം നമ്മളെ പിന്നെ നിയമാവലികളെല്ലാം ഉള്ളത് അത് നമ്മൾ കേടെടുത്താൻ പാടില്ലല്ലോ.
അല്ല, അതെ അതെ.
അപ്പൊ അങ്ങനെ ബഹുമാനിക്കേണ്ട സംഗതി എങ്ങനെയാണ് ഇവർ ആക്രിക്ക് കൊടുത്തയക്കുന്നത് എന്നുള്ളത് അവർ ബുദ്ധിമോശം സംഭവിച്ചിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ.
അതെ അതെ. ബുദ്ധിമുട്ട് അത് അപൂർവം സംഭവിച്ചതാണ് ഈ കാര്യം.
സംഭവിച്ചു പോയാൽ ഇനി സംഭവിക്കാതിരിക്കട്ടെ.
ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അതാണ്. ഖുർആനൊന്നും ഒരു കേടില്ല കേട്ടോ.
ആ ഖുർആൻ കേടില്ല എന്ന് പറഞ്ഞാൽ ഒരു ചട്ട പോലും ഒരു പേജ് പോലും മുഷിയാത്ത കേടില്ലാത്ത ഒരുപാട് ഒരുപാട് ഖുർആനുകൾ ഇതിലുണ്ട്.
സംഗതി അതാ ഒരു കേടില്ല.
ഇതൊന്നുമല്ല, ഞാൻ കുറെ പള്ളിക്കൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ട്.
അതാണ്. ഇത് കണ്ടില്ലേ? ഇത് കണ്ടില്ലേ?
ഇതൊക്കെ ആ
ഇതൊക്കെ നമ്മൾ ശരിക്കും വീടിന്റെ മേലെ റാക്ക് എന്തെങ്കിലും അടിച്ചുകാണ്ട് വെക്കണം ശരിക്കും.
ആ
ഇത്
വീട് നീ
അത്രയ്ക്ക് ക്ലിയർ ഖുർആനാണ്.
ഇങ്ങനെ ചെല്ലും.
ഇതെങ്ങനെയാണ് കൊടുത്തയക്കുന്നത്?
ക്ലിയറുള്ള ഖുർആനാണ്.
അവർക്ക് അവരൊരു ബുദ്ധിമോശം.
അതെ. ഇതിപ്പോ ഇയാളിപ്പോ മൂപ്പര് ഒരു ചെയ്തതിനാ മൂപ്പർക്ക് ഒരു സ്ഥലമായിട്ട് അടിക്കണം. കാരണം വെച്ചാല് ഇങ്ങനെ ഒരാൾ നമ്മളെ നാട്ടിലുണ്ടല്ലോ.
ഇത് പുറലോകത്ത് അറിയിക്കാനല്ലേ?
ആ ആ അതെ അതെ.
അതെ, ആ അല്ല,
ഇതിപ്പോ മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ കാരണം സംഗതി
അതെ അതെ അതെ.
അവരൊരു ബുദ്ധിമോശം ഒരു സംഭവിക്കാൻ സംഭവിച്ചിട്ടുണ്ടാവും.
ബുദ്ധിമുട്ട് സംഭവിക്കണതാണ്.
എന്തായാലും കുറച്ചവർക്ക് പുറത്തു കൊടുക്കട്ടെ.
പല മതസ്ഥര, അതെ അതെ, പല മല മതസ്ഥരും ഉണ്ടാവും.
അപ്പൊ ഞാൻ ചെന്നപ്പോ പല മതക്കാരും നമ്മളോട് നല്ല സഹകരണത്തിലാണ് അവര്.
അതെ
പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ ചെന്നപ്പോ അവരെന്ത് ചെയ്തു, അവർ നല്ല പെട്ടിയിലൊക്കെ ആക്കി ബ്രീഫ് കേസിലൊക്കെ ആക്കിയിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ആ,
അങ്ങനെ നമ്മൾ എന്താ ചെയ്യാൻ പോലെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുന്നു.
അതെ അതെ അതെ
കാരണം ഒരു മതത്തിന്റെ ഗ്രന്ഥമാണല്ലോ. അപ്പൊ നമ്മളെക്കാട്ടി ബഹുമാനത്തിൽ മറ്റു മതസ്ഥരെ അതിനെ കണ്ടിട്ടുണ്ട്.
അതെ. ഇതിപ്പോ നമ്മള് ഒരു വീട്ടിൽ നിന്നും ഇത് സംഭവിക്കത്തിൽ ഒരുപാട് അല്ല മൊത്തം കാണാൻ അതെ അതെ.
ഇത് ഒരു വീട്ടിൽ നിന്നോ 10 വീട്ടിൽ നിന്നോ 100 വീട്ടിൽ നിന്നോ അല്ല, അത്രയും വീടുകളിൽ നിന്ന് കൊടുത്തയച്ചിട്ടുണ്ട്. ആ കൊടുത്തയച്ചവർ ഈ വീഡിയോ കാണണം. കാരണം എല്ലാ മെസ്സേജ് വീട്ടിലും ഈ മെസ്സേജ് എത്തണം. ഇനി ഒരാൾ ഇത് എന്ത് ചെയ്യരുത്, ആക്രിക്കടയിൽ
മെസ്സേജ് എത്തട്ടെ, എല്ലാവർക്കും എത്തട്ടെ. അതെ അതെ.
ഒരു വീട്ടിലൊരു നാലഞ്ചാ ഖുറാനല്ലേ ഉണ്ടാവുള്ളൂ.
ആ ഉണ്ട്, അത്ര ഉണ്ടാവുള്ളൂ, ഉണ്ടാവുള്ളൂ.
അത്രേ ഉണ്ടാവുള്ളൂ.
അത് സൂക്ഷിക്കാൻ എത്ര വലിയ പണിയുണ്ട്.
അതന്നെ, അത് സംഭവിച്ചു പോകുന്നതാണ്.
ആ നമ്മളിപ്പോ
നമ്മളിപ്പോ വീട്ടിലെന്തെല്ലാം എന്തെല്ലാം
അതെ
വിലപിടിപ്പുള്ള എന്തെല്ലാം പേപ്പറുകളും
ആധാരങ്ങളൊക്കെ അല്ലേ?
അതെ.
ആധാരങ്ങളും സൂക്ഷിക്കുന്നുണ്ട്.
പിന്നെ ശരിയാണ്. അത് അതിന്റെ ബാക്കിൽ നമ്മളെ മുതലിന്റെ അതല്ല
വിലപിടിപ്പുള്ളത് സൂക്ഷിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇത് പറ്റാത്തത് കൊണ്ടല്ലേ കാക്ക അവരിത് വലിച്ചെറിഞ്ഞത്. വീണ്ടും അവരോട് ഓരോ വീട്ടുകാരോടും നാലെണ്ണം നാലെണ്ണം സൂക്ഷിക്കാൻ പറഞ്ഞ കാക്ക നിങ്ങൾക്ക് തലയ്ക്ക് വെളിവില്ലേ? നിങ്ങൾ വേണമെങ്കിൽ ഇത് കൊണ്ടുവച്ച് ഉപേക്ഷിക്കുന്നവർക്ക് ഉപേക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്ക്. നിങ്ങൾ സൂക്ഷിക്കുന്നവർ സൂക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടല്ലോ. അപ്പൊ ഇതെന്താണ് എന്ന് ജൂതന്റെ പണിയാണിതെല്ലാം. ജൂതൻ ഇതിന്റെ ട്രാൻസ്ലേഷൻസ് പുറത്തുവിട്ടു എല്ലാ ഭാഷകളിലും. അപ്പോ ജനങ്ങളത് ശരിക്കും മനസ്സിലാക്കിയപ്പോൾ ഇതായിരുന്നല്ലേ ഈ പുസ്തകം എന്നവർ മനസ്സിലാക്കിയപ്പോൾ അവർക്ക് ഇരുമ്പ് നിക്കറിനോട് താല്പര്യം തോന്നിയില്ല, അവരത് വലിച്ചെറിഞ്ഞു. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ കൊടുത്തു നോക്ക്, ഇനി ഇതിന്റെ അപ്പുറം വരും.
ആ മുതലിന്റെ ആവശ്യമാണ്, നിർബന്ധമാണ്.
അത്രയും കൂടി നമ്മളത് സൂക്ഷിച്ചു വെക്കാണ്.
ആ സൂക്ഷിക്കുന്നത് എന്ന പോലെ ഇത് നല്ല പ്ലാസ്റ്റിക് കവറിലോ പിന്നെ പ്ലാസ്റ്റിക്കിന്റെ പാത്രത്തിൽ എന്തെങ്കിലും ആക്കിയിട്ട് വീട്ടിൽ ഇഷ്ടംപോലെ റാക്കുകളുണ്ട്, അൾമാറകളുണ്ട്, അതിന് മുകളോടെ പാത്ത് വെച്ചാൽ മതി.
അൽമാരിയിലാണ് അതിന് സൂക്ഷിച്ചു വെക്കണേ. അത് വള പോവാ. അതെ അതെ. ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇഷ്ടമാരുണ്ട്. അത്
ആ
ഇത്രയും നല്ല ഖുർആൻ
നല്ല
എന്ത് ഒന്ന് രണ്ടൊന്നല്ല, അത് ഞാൻ ചില പള്ളിയിൽ കൊണ്ടുവച്ചിട്ടുണ്ട്.
ഉപയോഗിക്കാൻ പറ്റിയ ഖുർആനാണ് ഇതൊക്കെ അല്ലേ? ചെറിയ ചെറിയ പേജുകളൊക്കെ ഇത് പോയില്ലേ?
എന്നിപ്പോ ഇനിയിപ്പോ ഇത് നിങ്ങൾ ഇനി എന്താ ചെയ്യാൻ പോണേ?
നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൽ നല്ലതുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പരമാവധി
വാരിയിട്ട് കത്തിക്കുക.
എടുത്തിട്ട് നിങ്ങൾ ഇൻഷാ അല്ലാ.
നിങ്ങളെടുത്ത് ഇതവരെ സൂക്ഷിക്കാം, അങ്ങനെ ഉദ്ദേശിക്കുന്നത്.
ആ അതെ അതെ, സൂക്ഷിക്കാം.
ഉദ്ദേശം
പിന്നെ എന്ത് ചെയ്യണം, പിന്നെ മറ്റേ കേടുന്നപ്പോൾ നമുക്ക് നിങ്ങൾ ഇത് ചെതൽ പിടിച്ചതും പിന്നെ പൊട്ടിപ്പോയതൊന്നും ചെയ്യാൻ പറ്റില്ല. ആദ്യം നമ്മൾ എല്ലാ ചെമ്പട്ടിയിലോ ഈ മറ്റേ സ്റ്റീലല്ലാത്ത ഇരുമ്പിന്റെ റമ്മ് കൊണ്ടുവന്നിട്ട് അതിൽ കത്തിക്കുക.
പറ്റില്ല. ചെമ്പട്ടിലാ റമ്മില് കത്തിക്കാം.
കത്തിച്ചിട്ട് അതിൽ ഫുള്ള് ചാരായണം,
തറയിലിട്ട് കത്തിക്കരുത്.
ആ
കലക്കിയാൽ കലങ്ങി പോകുന്ന രീതിയിൽ കത്തണം.
അങ്ങനെ പണ്ഡിതന്മാർ പറയില്ല.
കത്തി അങ്ങനെ പറഞ്ഞത്. അങ്ങനെ കത്തി മറ്റേത് മറ്റേ ഉപയോഗശൂന്യമായത് അത് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ ശൂന്യമായത്.
അതെ അതെ അതെ.
എന്ത് ചെയ്യണമെന്നാ പറഞ്ഞേ? കേട്ടോ നിങ്ങള്? എവിടെയിട്ട്? തറയിലിട്ട് കത്തിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പൊ എവിടെയിട്ട് കത്തിക്കണമെന്ന് കാക്ക പറയും.
ഇരുമ്പിന്റെ റമ്മ് കൊണ്ടുവന്നിട്ട് അതിൽ കത്തിക്കുക.
റമ്മില് കത്തിക്കാം.
കത്തിച്ചിട്ട് അതിൽ ഫുള്ള് ചാരായണം, കലക്കിയാൽ കലങ്ങി പോകുന്ന രീതിയിൽ കത്തണം.
ആ
അങ്ങനെ പണ്ഡിതന്മാർ പറയില്ല.
കത്തി അങ്ങനെ പറഞ്ഞത്. അങ്ങനെ കത്തി മറ്റേത് മറ്റേ ഉപയോഗശൂന്യമായത് അത് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ ശൂന്യമായത്.
അതെ അതെ അതെ.
എന്നിട്ട് അത് തന്നെ നല്ല ഒഴുകി പോകുന്ന വെള്ളത്തിൽ പുഴയിലോ ആ പുഴയിലല്ല മഴയുള്ള സമയത്ത് കൊണ്ടുപോയി കലക്കി കളയണം.
അതെ, ഓക്കെ.
കവറിൽ കെട്ടിയിടാൻ പാടില്ല, കലക്കി കളയണം.
കവർ കെട്ടിയതാ കലക്കിക്കളെ.
എന്നിട്ട് ആ കടലിലെ മീനിനെയും കൂടി അങ്ങോട്ട് കൊല്ലണം. അതായത് ആ കടലിനകത്ത് എത്രയോ ജീവികളുണ്ട്. സമാധാനത്തോടെ സ്വസ്ഥമായി സുന്ദരമായി അവരിങ്ങനെ സ്വൈരമായിട്ട് വിഹരിച്ച് നടക്കുന്ന ഒരു കേന്ദ്രമാണ് കടൽ. ഇനി ഖുർആൻ കത്തിച്ച് അതിൻ്റെ ചാരം കൊണ്ടുപോയി കടലിൽ കലക്കി ആ ജീവികളെ കൂടി കൊല്ലണമെന്നാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്.
അതാണ് നമ്മൾ ലാസ്റ്റ് ചെയ്യാനുള്ളത്. അത് ലാസ്റ്റ് കയ്യാണ്.
അതെ, പെരിയിരിക്കാൻ ബുദ്ധിമുട്ടുള്ളല്ലേ, ബുദ്ധിമുട്ടുകാരെ പറയാനേ പാടില്ല.
അതെ അതെ അല്ല ബുദ്ധിമുട്ട് ഇത് ഖുർആനാണല്ലോ. നമുക്ക് ജീവിതത്തിൽ വെളിച്ചം നൽകേണ്ട എല്ലാ വിഷയത്തിനും പരിഹാരം നമ്മൾ ഖുർആനാണ്.
അതെ അതെ, ഖുർആൻ, അതെ,
അള്ളാഹുവിന്റെ
ഖുർആൻ ജീവിതത്തിൽ വെളിച്ചം നൽകിയത് കൊണ്ടാണ് ആക്രിക്കടയിൽ ഖുർആൻ കൂടിയത്.
കലാമാണ് ഖുർആൻ.
കലാമാണ്.
മുത്തറസൂലിനെ ഇറങ്ങിയ ലോകത്തിന്റെ നേതാവിന്റെ കിതാബാണ് ഖുർആൻ.
ഖുർആൻ.
പിന്നെ അതിനുമുമ്പ് നമുക്ക് മരിച്ചാൽ നമ്മൾ മരിച്ചോടത്ത് വന്നാൽ ഖുർആനാണ് വെളിച്ചം കിട്ടാനുള്ളത്.
ഓതാനുള്ള വെച്ചേട്ടാണ്. അതെ,
ഇനി മരിച്ചോടത്ത് ഓതാനുള്ളത്
ആട് തിന്നപ്പോ ഇനിയിപ്പോ ആടിന്റെ കുടലൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടാവോ?
ഖുർആനാണ്.
ഖുർആനാണ്.
ഇനി നാളെ പരലോകത്ത് നമുക്ക് ശഫാഅത്ത് വരാനുള്ളതും ഖുർആനാണ്.
അതെ അതെ
ഖുർആനാണ്.
നമ്മളിത് ഓരോ ഖുർആൻ ചില നമ്മൾ പഴയ വല്യമാരൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ,
അവരെല്ലാം കവറിലാക്കിയിട്ട് 4 3 പിന്നെ 5 6 ചിറ്റി ചിറ്റിയിട്ട് എന്ത് ചെയ്യും, കുട്ടികളെ കയ്യെത്താത്ത ഉയരത്തിൽ സൂക്ഷിക്കണം.
അതെ അതെ, തീർച്ചയായും.
നമ്മൾ കണ്ടാണ് നമ്മളെ വാപ്പാരും നമ്മളെ വല്യപ്പാരും വല്യമാരൊക്കെ സൂക്ഷിക്കണം നമ്മൾ കണ്ടതാണ്.
മുകളിൽ വെക്കണം. അതെ അതെ, റാക്കിന്റെ മേളിൽ വെക്കലാണ്. അതെ അതെ അതെ,
കുട്ടികളെ തൊടാൻ പോലും ആയിരിക്കില്ല. ആയിട്ട് പറയാനുള്ളത് ഈ കാണുന്നതൊക്കെ ഷെയർ ചെയ്യണം എല്ലാ ഗ്രൂപ്പിലേക്കും
ശരി ശരി, നല്ല
ശരി,
എല്ലാവരും ഷെയർ ചെയ്യാം. ഷെയർ ചെയ്ത് കണ്ടെങ്കിൽ ആ ഖുർആന്റെ ഒരു ഗുരുത്വം വെച്ച് നമുക്ക് എല്ലാവരും ഉണ്ടാകണം.
അതെ അതെ, പാടില്ല.
ഇനി ഇങ്ങനെ ഒരാൾ ചെയ്യാനും പാടില്ല. അതിനെല്ലാവരും ഷെയർ ചെയ്യാൻ സഹകരിക്കാം.
ഇതെല്ലാവർക്കും ഉപകാരപ്പെട്ട.
പിന്നെ എൻ്റെ നമ്മളെ ഇതിന് നമ്മൾ തുടങ്ങിയ ചില ചാനലാണ് നന്മ മീഡിയ എന്ന് പറഞ്ഞത്.
അതെ അതെ,
നന്മ, അതെ,
അതും എല്ലാവരും എന്ത് ചെയ്യുക,
പരസ്യം.
അതൊന്ന് കയറിയാൽ എല്ലാം കണ്ടു കൊടുക്കുക, ഒന്ന് ഷെയർ ലൈക്കൊക്കെ ചെയ്ത് കൊടുക്കാം.
എല്ലാവരും കണ്ടവർ സപ്പോർട്ട് ചെയ്ത് അത് നമ്മളെന്തായാലും എല്ലാവരും സൂക്ഷിക്കണം. അത് സൂക്ഷിക്കാന്ന് പറഞ്ഞാൽ ബർക്കത്തല്ലേ.
ബർക്കത്താണ്, ഉണ്ടായാലും ബർക്കത്താണ്.
ഖുർആൻ ഉണ്ടായി വീട്ടിലുണ്ടാക്കുന്ന റാമത്തല്ലേ ബർക്കത്ത് ഉണ്ടാവുള്ളൂ.
അതെ,
മറ്റുള്ള എന്തെല്ലാം കാര്യങ്ങളും വീട്ടിലുണ്ട്. ശരിക്കും വീട്ടിലൊരു ഫോട്ടോ പോലും വെക്കാൻ പാടില്ല. ചില വീട്ടിലൊക്കെ ഫോട്ടോ വെച്ച് കാണാം. പക്ഷെ ഒരു ഫോട്ടോ പോലും നമ്മളെ ഫോട്ടോ പോലും നമ്മൾ വെക്കാൻ പാടില്ല. ജീന്റെ ഫോട്ടോ വെക്കേണ്ടതെന്നുള്ള അങ്ങനെ ആയിപ്പോയി ഫോട്ടോ വെക്കല.
വെക്കാൻ പാടില്ല, ശരി, അതെ. ഇപ്പൊ കൾച്ചർ അങ്ങനെ ആയിക്കണേ. ഇപ്പത്തെ കൾച്ചറൊക്കെ ഫോട്ടം വെക്കലും അങ്ങനെയൊക്കെ തന്നെ.
അങ്ങനെ ഫോട്ടോ വെക്കാൻ പാടില്ല. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യാ, മുസാഹിഫ് വെച്ചാൽ റാമത്തുണ്ടാവും.
അങ്ങനെ
ഇപ്പൊ നമ്മളെ ഈ കൊറോണയും അതുപോലെ മറ്റു ഒരുപാട് രോഗങ്ങളും അധികരിച്ചൊക്കെ ഒരു പക്ഷേ ഈ ഖുർആനെ
നമുക്കുണ്ടാവും,
ഇതുകൊണ്ടായി
നിന്നിച്ച തന്നെ ആയിരിക്കാം.
പറയാൻ പറ്റൂല.
നിങ്ങളിപ്പോ എത്ര
അപ്പൊ ഖുർആൻ വെച്ചാ കൊറോണ വൈറസ് വരില്ല അല്ലേ? ശരി.
ആക്രിക്കടയിൽ കണ്ടിങ്ങനെ
ഇതൊക്കെ നേരത്തെ പറയണ്ടേ?
ഇതിപ്പോ ഞാൻ ഈ ഇത് അറിഞ്ഞതിന് ശേഷം ഞാൻ ബൈക്കുമ്പോൾ അങ്ങനെ സഞ്ചരിക്കുമ്പോൾ എന്ത് ചെയ്യും, കാണുന്ന എല്ലാ ആക്രി കടയിലും കയറും,
ആ കേറും.
ചോദിച്ചു.
കയറിയിട്ട് ചോദിക്കും.
ആ,
അപ്പൊ
അൽഹംദുലില്ലാ, അതന്നെ.
ഓരോ ആക്രിക്കടകളിലും ഇന്ന് മുസ്ലിങ്ങള് കേറി ഇറങ്ങി നടക്കുക. ഖുർആനുണ്ടോ ഖുർആൻ, പണ്ട് കല്ലുകൊത്താനുണ്ടോ കല്ല് എന്നിങ്ങനെ കാക്കൂത്തിക്കാവിലെ അപ്പൂപ്പൻ താടികളല്ലേ, അതൊക്കെ ഓർമ്മ വരുന്നു. അപ്പൊ അങ്ങനെ നടക്കുകയാണല്ലോ. അതുപോലെ ഖുർആനുണ്ടോ ഖുർആൻ, ഖുർആനുണ്ടോ ഖുർആൻ. ആഹാ,
അപ്പൊ അവര് നമ്മൾ കാണുമ്പോ തന്നെ ഇനി ഉണ്ടെങ്കിൽ എടുത്തേക്കാന്ന് പറഞ്ഞിട്ട് അപ്പൊ ഉള്ള കീശയിലാക്കിയൊക്കെ എടുത്തരും.
കാരണം ഇത് പണ്ഡിതന്മാരൊന്നും അറിയില്ലേക്കരുത് അല്ലേ?
കാര്യം തന്നെ
പണ്ട് അതെ, ഞാൻ പല ഉസ്താദോട് പറഞ്ഞപ്പോ അവരൊക്കെ ചോദിച്ചതാണ് ആക്രിക്കടയിൽ എങ്ങനെ ഖുർആൻ ഉണ്ടാവും എന്നുള്ളതാണ് അവരെല്ലാ രക്ഷപ്പെടുകയാണ്.
ഓര് ആ എന്താണ് ഇപ്പം ഉണ്ടാവുന്നുള്ളത്.
അതന്നെ നമ്മ അറിയാതെ സംഭവിച്ചതാണിക്കണോ
അപ്പൊ ഉസ്താദ്മാരെ, അതെ ഉസ്താദ്മാരെ അറിയാ സംഭവിച്ചതെന്നുള്ളത്, അതെ വലിയ ആളുകൾ അറിയാത്തതുകൊണ്ടാണ്.
വലിയ വലിയ പണ്ഡിതന്മാരെ അറിയില്ലാന്ന്.
അതെ
അപ്പൊ അതിന് ഉചിതമായ തീരുമാനം ഉണ്ടാവട്ടെ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്.
അതെ അതെ, അവരൊക്കെ അത് പ്രതികരിച്ച് പ്രസംഗിക്കണം, ബോധവൽക്കരണം കൊടുക്കണം.
ഇതിന് പ്രസംഗിക്ക് മാത്രം ഇതിന് നമ്മളെ ജനങ്ങൾക്ക് ഇപ്പൊ ഇഷ്ടം പോലെ ചാനലുകളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഈ മെസ്സേജുകൾ എത്തിക്കാൻ പറ്റുമല്ലോ.
അതെ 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 അതെ
അപ്പൊ അത് എല്ലാവരും അതിനൊരു പരിഹാരം കാണുന്നത് വരെ ഈ മെസ്സേജ് എല്ലാവരും ഷെയർ ചെയ്യണം.
അതെ അതെ.
ഇതിനെ സഹായിച്ച നിങ്ങൾക്കും അതിന്.
അതെ.
അതെ അതെ, ഖുർആൻ ഓടയിൽ നിന്നാണ് സൗദികൾ വായിക്കുന്നത്. അതുപോലത്തെ ഒരവസ്ഥ ഇനി ഉണ്ടാകരുത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇതങ്ങട് സഹായിക്കണം, സഹകരിക്കണം. കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ച് കൂടുതൽ ആളുകൾ ഈ ഖുർആൻ ഓടയിലേക്ക് കൊണ്ടിടുന്ന അവസ്ഥയിലേക്ക് നിങ്ങളൊന്ന് എത്തിക്കണമെന്നാണ് ഉസ്താദിന് പറയാനുള്ളത്. ഞാൻ വേറൊരു വീഡിയോ ഇപ്പൊ കണ്ടിരുന്നു. കേരളത്തിലുള്ള ആളുകൾ.